അച്ചായ, എന്തേലും നല്ലോണം കഴിക്കുക. ഇനി നാളെ ഓപ്പറേഷൻ കഴിഞ്ഞ് ഒരു നേരം വല്ലതും ഉള്ളി ചെല്ലാൻ.
അപ്പച്ചാ, നമുക്ക് ഓപ്പറേഷൻ കാര്യങ്ങളെ ഡോക്ടറിനോട് ഒന്നുകൂടെ ചോദിച്ചു മനസ്സിലാക്കണം കേട്ടാ.
അപ്പച്ചന് ഹെർണിയാണെന്ന് ഡോക്ടർ പറഞ്ഞില്ലായിരുന്നോ?
ഹെർണിയ അപ്പച്ചന് പണ്ടേ ഉള്ളതല്ലേ. ഇപ്പൊ പെട്ടെന്നൊരു ഓപ്പറേഷനും അത് ലോകത്ത് ഒരിടത്തും ഇല്ലാത്ത റിസ്ക്കും. ഒപ്പിടുന്ന മുമ്പ് നമുക്ക് എന്താ റിസ്ക് എന്ന് അറിഞ്ഞേ പറ്റൂ.
കഴിഞ്ഞ ആഴ്ച ലോൺ എടുക്കാൻ പോയപ്പോ ആ മാനേജർ പറഞ്ഞിടത്തൊക്കെ നീ കണ്ണും മൂട്ടി ഒപ്പിട്ടല്ലോ.
അത് പിന്നെ ബാങ്കിന്റെ കാര്യമില്ലേ, അത് നമുക്ക് വല്ല അറിഞ്ഞിട്ടാണോ?
ഓ, ഇത് പിന്നെ നിനക്ക് എല്ലാം അറിയാലോ.
എന്താണ് അപ്പനും മോനും കൂടി ഒരു കശപിശ? ഞാൻ കേട്ടു. എന്തായാലും കൺസെന്റ് ഞാൻ തന്നെ ഒന്ന് വായിക്കാം. സണ്ണി 78 വയസ്സെന്ന എനിക്ക് അമ്പലിക്കൽ ഹെർണിയ എന്ന അസുഖമുണ്ടെന്നും ഓപ്പറേഷനാണ് അതിന്റെ ചികിത്സ എന്നും ഞാൻ മനസ്സിലാക്കുന്നു. ഈ ഓപ്പറേഷൻ പൂർണ്ണമായോ ഭാഗികമായോ പരാജയപ്പെടാൻ സാധ്യതയുണ്ട്. അമിത രക്തസ്രാവം, ആന്തരികാവയവങ്ങൾക്കുള്ള പരിക്ക്, കുടലിലുള്ള പരിക്ക്, കടുത്ത വേദന, തരിപ്പ്, കുടൽ തടസ്സം തുടങ്ങിയ സങ്കീർണതകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കുന്നു. മായി അനസ്തീഷ്യ സങ്കീർണതകൾ, രക്തസമ്മർദ്ദം കുറഞ്ഞു പോകുക, ഹൃദയാഘാതം, ഹൃദയസ്തംഭനം തുടങ്ങി മരണം വരെ സംഭവിക്കാൻ സാധ്യതയുണ്ടെന്നും ഞാൻ മനസ്സിലാക്കുന്നു. ഈ ഓപ്പറേഷന് എനിക്ക് പൂർണ്ണ സമ്മതമാണ്.
മോനുട്ടാ.
മോനുട്ടാ. അപ്പച്ചാ, എല്ലാ റിസ്ക്കും കഴിഞ്ഞിട്ട് ഓപ്പറേഷൻ ചെയ്യാൻ നിന്ന നിന്റെ അപ്പൻ ഈ ഹെർണിയ കൊണ്ട് കുഴി പോത്തേ ഉള്ളൂ. റിസ്ക് ഒക്കെ ശരിക്കും നോക്കി ചെയ്യാനല്ലേ ഇവിടെ പഠിപ്പും വിവരമുള്ള ഡോക്ടർമാരുള്ളത്. സാറേ, ഞാൻ എവിടെ ഒപ്പിടണ്ടേ? എന്ന് ഒപ്പ് സണ്ണി ചാക്കോ.